മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർ പൊതുവേ നല്ല ഡിറ്റർമൈൻഡ് ആയിരിക്കും. അതായത് ഒരു ലക്ഷ്യം കണ്ടാൽ എങ്ങനെയെങ്കിലും അത് നേടണം എന്നുള്ളൊരു ആഗ്രഹം നിങ്ങൾക്കുണ്ടാവും. അതിനു വേണ്ടിയിട്ട് അത്യാവശ്യം നിങ്ങൾ പ്രയത്നിക്കും. പക്ഷെ നിങ്ങൾക്ക് കുറേ ലേസിനെസ് ഉണ്ട്. കാര്യങ്ങൾ ചിലപ്പോൾ പകുതിയിൽ നിന്ന് ഇട്ടിട്ട് പോണ സ്വഭാവം നിങ്ങൾക്ക് നന്നായിട്ടുണ്ട്. കാരണം ഒപ്പം തന്നെ നിങ്ങളിങ്ങനെ ക്രിട്ടിക്കലി തിങ്ക് ചെയ്തും കൊണ്ടേയിരിക്കും, ഞാനിത് ചെയ്യണോ വേണ്ടയോ, അങ്ങനെയുള്ള ഓവർ തിങ്ക് അല്ല, ക്രിട്ടിക്കൽ തിങ്കിങ്. അപ്പോൾ അത് ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സെന്നെ പറഞ്ഞു തരും. അതും കൊണ്ട് ചിലപ്പോൾ ബാക്ക് ചെയ്യാനും സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആണ്, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ കോൺഫിഡൻ്റ് ആണ്. അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ നന്നായിട്ട് വിശ്വസിക്കുന്നുണ്ട്. പലർക്കും ഇല്ലാത്തൊരു ഗുണം അത്. അത് നല്ലൊരു കാര്യമാണ്. നിങ്ങളുടെ മനസ്സെന്ത് പറയണോ അത് മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. മറ്റുള്ളവർ പറയണ കേട്ടിട്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ തീരുമാനം മാറ്റരുത്. ആ സമയത്ത് നിങ്ങൾ തോറ്റു പോവുകയായിരിക്കും, പക്ഷെ ആ തോൽവി ഭാവിയിൽ നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. നിങ്ങൾ ഇമോഷണലും ആണ്, സെൻസിറ്റീവും ആണ്. അതും കൊണ്ട് ഡീപ്പിലി എല്ലാവരുടെ അടുത്ത് അറ്റാച്ച് ചെയ്യും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് വിഷമാവും, നിങ്ങൾക്ക് ഹേർട്ടാവും. അതും കൊണ്ട് അത് നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കരുത്. കാരണം നിങ്ങളെ കൊണ്ട് പറ്റില്ല, നിങ്ങൾ ഇൻബോൺലി അങ്ങനെ തന്നെയാണ്. അതും കൊണ്ട് നിങ്ങൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഇരിക്കുക. വിഷമം വന്നാൽ വിഷമിക്കുക, കരയാൻ വന്നാൽ കരയുക, ദേഷ്യപ്പെടുമ്പോൾ ദേഷ്യപ്പെടുക. നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ ഇരിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കറേജിയസ് ആൻഡ് അഡ്വഞ്ചറും ആണ് നിങ്ങൾ. നല്ല ധൈര്യമാണ്. എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ നിങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാൻ നല്ല ഉത്സാഹമായിരിക്കും, അഡ്വഞ്ചർ ആയിരിക്കും. ഇങ്ങനെ കാട് കയറുക, മല കയറുക, അതുപോലെ നീന്തലുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല ഇഷ്ടമായിരിക്കും. കാരണം നിങ്ങൾ അഡ്വഞ്ചർ ആയതും കൊണ്ട്. ഒരു ഹെൽപ്പിംഗ് നാച്ചറാണ്. ഉള്ളത് മൊത്തത്തിൽ എടുത്തു കൊടുക്കാൻ പാടില്ല. ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാൻ പഠിക്കുക. നോ എന്ന വാക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറയാൻ പഠിക്കുക തന്നെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പേഴ്സണലി കയറി വരും. ഇല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കണം കൊണ്ട് നിങ്ങൾ ഡൗൺ ആവും. നിങ്ങളുടെ ആവശ്യത്തിന് വേണിച്ചാൽ അവരെ കിട്ടുകയില്ല. കുറേ ഒബ്സ്റ്റാക്കിൾസ് ഒക്കെ ഉണ്ടാവും. അതെന്തായാലും പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതായിരിക്കും നിങ്ങളുടെ ലൈഫിൻ്റെ സക്സസ് സാധാരണ ഉണ്ടാവാറുള്ളത്. കരിയറിൽ ന്യൂ റെസ്പോൺസിബിലിറ്റി, അസൈൻമെൻറ്റ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അത് സ്വീകരിച്ചാൽ മതി. അത് നിങ്ങളുടെ മുതലാളി തന്നല്ലേ, എനിക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല എന്നൊന്നും വിചാരിക്കരുത്. വേണിച്ചാൽ ജോലി പോവുമായിരിക്കാം, പക്ഷേ തീരുമാനം നിങ്ങളുടെ ആവണം. പറ്റുന്ന പണിയാണെങ്കിൽ മാത്രം ഏറ്റെടുക്കുക, അല്ലെങ്കിൽ അതിനെ അവോയ്ഡ് ചെയ്യുക. എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി മാത്രം, നിങ്ങളുടെ സമയത്തിന് വേണ്ടി മാത്രം കൂടുതൽ മുൻതൂക്കം കൊടുക്കുക. ജോബ് ചേഞ്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ഉള്ളത് പോവാനും സാധ്യതയുണ്ട്. അപ്പോഴെന്തായാലും ഒന്ന് ട്രാവൽ ചെയ്യുക, വീട്ടിൽ കുത്തിയിരിക്കരുത്. കുറച്ച് ഇമോഷണലി ഡൗൺ ആയതൊന്ന് മാറ്റിത്തരാൻ ഇതെന്തായാലും സഹായിക്കും. ബിസിനസ് ഡീലെല്ലാം എന്തായാലും വലിയ പ്രശ്നമില്ലാണ്ട് പോവും, അതിന് പ്രശ്നമൊന്നുമില്ല. കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവും, അതൊന്നും കാര്യമാക്കൊന്നും വേണ്ട. എന്തായാലും നിങ്ങൾക്ക് മേലെ എന്തായാലും അവർ വരാൻ സാധ്യത വളരെ കുറവാണ്. കൊളീഗ്സ്, പാർട്ട്നേഴ്സ്, അതുപോലെ വർക്കേഴ്സ്, കോ വർക്കേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ നന്നായിട്ട് പെരുമാറാൻ ഒക്ടോബറിൽ എന്തായാലും നിങ്ങൾ ശ്രമിക്കണം. ഇല്ലെങ്കിൽ നല്ല പണി തന്നെ നിങ്ങൾക്ക് ഭാവിയിൽ നവംബർ ഡിസംബറിൽ എന്തായാലും കിട്ടും. ഓവർ ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഒന്നും കാണിക്കാണ്ടിരുന്ന റിലേഷൻഷിപ്പിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ പാർട്ട്ണറായിട്ട് ട്രിപ്പ് പോവുകയാണെങ്കിലും ഒരു കയ്യേറ്റം സ്മൂത്തായിട്ട് മാത്രമേ പാടുള്ളൂ. അല്ലാണ്ട് പെട്ടെന്ന് തന്നെ കയ്യേറ്റം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിഫലമാവും ഉണ്ടാവുക. ഒരു ഓപ്പൺ ടാക്കിന് ശേഷം അവരെ ഒരു ക്യൂരിയോസിറ്റിയിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ മുന്നോട്ട് കാര്യങ്ങൾ നീക്കാൻ പാടുകയുള്ളൂ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെങ്കിൽ അത് ഗ്രാജ്വലി കുറയും. ഈ മിസ്അണ്ടർസ്റ്റാൻഡിങ് കുറഞ്ഞാൽ മാത്രം മുന്നോട്ട് പോവുക, ഇല്ലെങ്കിൽ പിന്നെ ആ ബന്ധം അധികം തുടരുന്ന അത്ര നന്നായിരിക്കില്ല. പാർട്ട്നേഴ്സ് ആണെങ്കിൽ ഓപ്പൺ ടാക്ക് ഉണ്ടെങ്കിൽ അതെന്തായാലും നന്നായിരിക്കും. നിങ്ങൾ അധികം ട്രിപ്പൊന്നും പോവാണ്ട് വീട്ടിൽ തന്നെ ഇരുന്നിട്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് ഗുണം ചെയ്യും. പക്ഷെ വല്ലോടെയും ട്രിപ്പ് പോവുകയാണെങ്കിൽ രണ്ടുപേര് മാത്രം പോവുക, അതായിരിക്കും ഗുണം ചെയ്യുക. ഒക്ടോബറിൽ ഇൻകം സ്റ്റഡിയൊക്കെ ആയിരിക്കും. പക്ഷെ എന്തായാലും കയ്യിൽ നിന്ന് ഒരു എമൗണ്ട് പോവാൻ സാധ്യത നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് പൈസ എന്തെങ്കിലും ഒക്ടോബറിൽ വരികയാണെങ്കിൽ ആദ്യം തന്നെ ഉള്ളത് മൊത്തം ചെലവിലേക്ക് നിങ്ങൾ മാറ്റരുത്, നിങ്ങൾക്കത് ഗുണം ചെയ്യില്ല. ഒരു ഒക്ടോബർ 20 വരെ ആ ഒരു എമൗണ്ട് സൂക്ഷിച്ചു വെക്കാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒക്ടോബർ 20 വരെ ഒന്നും പർച്ചേസ് ചെയ്യാണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഗുണം എന്തായാലും ഒക്ടോബറിൽ ഉണ്ടാവും. ഒക്ടോബറിൽ മെൻ്റൽ സ്ട്രെസ് എന്തായാലും കുറയും, ഫാറ്റീഗ്, ഡൈജഷൻ പ്രോബ്ലംസ് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ഈഗോ കെട്ടിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ എന്തായാലും നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒക്ടോബറിൽ ആ മാസം കടന്നു പോകാൻ നിങ്ങൾ നന്നായിട്ട് തന്നെ കഷ്ടപ്പെടും. പേഷ്യൻസ് ഉണ്ടെങ്കിൽ ബിസിനസ്സിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഓപ്പൺ ടാക്ക് ഉണ്ടെങ്കിൽ എന്തായാലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് നന്നായിട്ട് തന്നെ പോവും. ഓവർ സ്പെൻഡിങ് വേണ്ട, ലക്ഷറി ഐറ്റംസ് വാങ്ങരുത്, ജീവനില്ലാത്ത ഐറ്റംസ് ഒന്നും വാങ്ങാൻ എന്തായാലും ഒക്ടോബറിൽ നിൽക്കരുത്.